ഈ സമയം അവിടെ കുന്നിന്റെ മുകളിൽ വലിയ തീഗോളം കണ്ടു. അതിനു പുറമെ ആകാശത്തു കൂടെ വട്ടമിട്ട് പറക്കുന്ന ഡ്രാഗൺ കുഞ്ഞുങ്ങളായിരുന്നു അത്. അവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഡ്രാഗൺ ഒരു പ്രത്യേക തരത്തിലുള്ള ഫോർമേഷൻ ഉണ്ടാക്കി. അതിനെ ഈഗിൾ ഫോർമേഷൻ എന്നാണ് പറയുന്നത്. അത് താഴെ നിന്ന് മാധവി കണ്ടു.
ഡ്രാഗൺ ഈഗിൾ ഫോർമേഷൻ എടുക്കുന്നത് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയാ. അവർ അങ്ങനെ ഒരു ഫോർമേഷൻ എടുക്കണമെങ്കിൽ അവർ അത്രയേറെ ബഹുമാനിക്കുന്ന ഒരാൾക്ക് വേണ്ടി മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. അപ്പോ ഞാൻ സംശയിച്ചത് ശരിയാ, നമ്മൾ തമ്മിൽ ഒരു മുജ്ജന്മ ബന്ധമുണ്ട്.
ഏതോ ഒരു യുഗത്തിൽ മാധവിയും ലിയോയും പരസ്പരം തോളോട് തോൾ ചേർന്ന് പൊരുതിയതും പിന്നെ അവർ പരസ്പരം പ്രാണന് തുല്യം സ്നേഹിച്ചതും പിന്നെ അവർ യുദ്ധത്തിൽ ഒരേ സമയം കൊല്ലപ്പെട്ടതും അവളുടെ യുഗാന്തരങ്ങൾക്കപ്പുറമുള്ള ഓർമ്മയിൽ കണ്ടു. ഇതേ സമയം ലിയോയുടെ ഉള്ളിലും അതേ ഓർമ്മകൾ വന്നു.
അപ്പോൾ മാധവി അവൾ എന്നെ പണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് സത്യമാണ് അല്ലേ?
പക്ഷേ മാധവി ആ മനസ്സിലാക്കിയ സത്യം ആരോടും തുറന്നു പറഞ്ഞില്ല. എന്തായിരുന്നു ആ രഹസ്യം? ആ രഹസ്യം അറിഞ്ഞവർ എല്ലാവരും ഞെട്ടി. അതെല്ലാം മാലിക് അവന്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തു. എന്തായിരുന്നു മാലിക് ഷൂട്ട് ചെയ്ത ആ വീഡിയോ? അത് പുറത്തായതോടെയായിരുന്നു ലിയോയുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിഞ്ഞത്. ഇതെല്ലാം അവൻ ക്യാമറയിൽ പകർത്തിയത് വളരെ നാടകീയമായി ആയിരുന്നു. ആ ട്രെയിനിങ് അക്കാദമി ചേർന്ന് ഒരു വലിയ ഗുഹയുണ്ടായിരുന്നു. അവിടെ ഒരു വലിയ രഹസ്യമുണ്ടായിരുന്നു. എല്ലാവരും ഭയപ്പെട്ടിരുന്ന ആ ഗുഹയിലേക്കാണ് leo നിസാരമായി കയറി ചെന്നത്. രാജനാഗം വാഴുന്ന ഗുഹയിലേക്ക് പോവാൻ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. വർഷങ്ങളായി മോക്ഷം കാത്തു കിടക്കുന്ന ഒരു സർപ്പമായിരുന്നു അത്. അതിനെപ്പറ്റിയുള്ള രഹസ്യം leo കണ്ടെത്തിയ രഹസ്യ പുസ്തകത്തിൽ നിന്നായിരുന്നു. രാജനാഗം വാഴുന്ന ഗുഹയുടെ ഉള്ളിൽ നടന്നത് എന്താണെന്നറിയാൻ അക്കാദമി മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മാലിക് രഹസ്യമായി അവന്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തത്. എന്തായിരുന്നു അവൻ ഷൂട്ട് ചെയ്തതെന്ന് അവിടെ എല്ലാവരും പരസ്പരം ചോദിച്ചു.
അവനെ ഇനി രാജനാഗം കൊന്നു കാണുമോ, അതോ അവൻ അവന്റെ ശക്തി ഉപയോഗിച്ച് രക്ഷപ്പെടുവോ?
അതിനെല്ലാത്തിനുമുള്ള ഉത്തരം മാലിക് ഷൂട്ട് ചെയ്ത വീഡിയോയിലുണ്ടായിരുന്നു. എന്തായിരുന്നു അവൻ ഷൂട്ട് ചെയ്തത്? പക്ഷെ അവർ പ്രതീക്ഷിച്ചതിനപ്പുറം മറ്റെന്തോ അതിലുണ്ടായിരുന്നു.
മാലിക്, നീ എന്താ അവിടെ കണ്ടത്? പേടിക്കാതെ കാര്യം പറയും.
നിങ്ങൾ എല്ലാവരും കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. ഞാനെല്ലാം പറയാം. എനിക്ക് കുറച്ച് വെള്ളം വേണം.
ആരെങ്കിലും വെള്ളം എടുത്തോണ്ട് വാ.
മാധവി പറഞ്ഞ ഉടനെ തന്നെ ഒരാൾ വെള്ളം എടുത്തുകൊണ്ടുവന്നു. അത് മാലിക് കുടിച്ചു. അപ്പോഴേക്കും അയാളുടെ ഭയം അയാളെ വിട്ടുമാറിയില്ല.
പറയ്, രാജനാഗം ആരെ ഉപദ്രവിച്ചത്?
രാജനാഗമല്ല നമുക്ക് പണി തന്നത്. അവിടെ കണ്ട സംഭവം എല്ലാം ഞാൻ ഈ വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു.
മാലിക് ആ വീഡിയോ റെക്കോർഡ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ അക്കാദമിയിലെ എല്ലാ കുട്ടികളും ആകാംക്ഷയോടെ നോക്കി നിന്നു. വിൽവന്തർ എന്ന് പറയുന്ന ഒരു പഴയ സൈനികനാണ് ആ അക്കാദമി നടത്തിക്കൊണ്ടു പോകുന്നത്. അക്കാദമിയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഇങ്ങനൊരു സംഭവം അരങ്ങേറിയിട്ടില്ല. ആ വീഡിയോയിൽ അവന്റെ വീരം കണ്ടപ്പോൾ വിഭാഷ അവനെ സ്നേഹിച്ചു തുടങ്ങി. ലിയോയ്ക്ക് അത് ആദ്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ഇത്രയും നാൾ തന്നെ ഒരു ശത്രുവായി കണ്ട ഒരാൾ തന്നെ എങ്ങനെ സ്നേഹിക്കുമെന്ന് ആശങ്ക അവനുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവനും താമരയും തമ്മിൽ പ്രണയത്തിലായിരുന്നു.
നീ എന്തിനാ എന്നെ ഇങ്ങനെ ഒഴിവാക്കുന്നത്? ഞാൻ പണ്ട് നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതൊന്നും നീ മനസ്സിൽ വെക്കണ്ട. നീ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടണ്ട.
അവൾ എത്രയൊക്കെ അടുക്കാൻ ശ്രമിച്ചിട്ടും അവൻ അതിന് വില കൽപ്പിക്കുന്നില്ല. വെറുപ്പിലൂടെ തുടങ്ങിയ ബന്ധം ഇപ്പോൾ പ്രണയത്തിന്റെ വക്കിൽ വന്നു നിൽക്കുന്നു.
ഞാൻ കരുതിയത് പഴയ വെറുപ്പെല്ലാം മറന്ന് നിന്റെ അടുത്തേക്ക് വന്നപ്പോ നീ എന്നെ അംഗീകരിക്കുമെന്നാ.
ഇത്രയും നാള് വെറുപ്പ് കൊണ്ട് നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം എന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ് എന്റെ അടുക്കൽ വന്നാൽ ഞാൻ എന്ത് ചെയ്യാനാ?
leo പറഞ്ഞത് ശരിയായിരുന്നു. ഇത്രയും നാൾ മനസ്സിൽ വെറുപ്പ് വെച്ചുകൊണ്ട് നടന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് സ്നേഹമാണെന്ന് പറയുമ്പോൾ അത് ആർക്കും ഒരു നിമിഷം കൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല, leo ഇതിനു മുമ്പ് തന്നെ താമരയെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ leo അവരോട് മറച്ചു വെച്ചതിനും അധികം കാര്യങ്ങൾ മാലിക് ഷൂട്ട് ചെയ്ത വീഡിയോയിലുണ്ടായിരുന്നു.
മാലിക്, നീ ഷൂട്ട് ചെയ്ത വീഡിയോ എന്താണെന്ന് എനിക്ക് കാണണം. എനിക്ക് വ്യക്തമായിട്ട് അത് അറിയണം. ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ മറയ്ക്കുന്നുണ്ട്, അതെനിക്കറിയാം.
മാധവി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ലിയോയുമായി തോന്നിയ മുൻ പരിചയം എന്തായിരുന്നുവെന്ന് എത്ര തവണ ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അവളത് വിഭാഷയോട് പറഞ്ഞു.
മാഡത്തിനത് വെറുതെ തോന്നുന്നതാ. leo ഇവിടെ വരുന്ന കാലം തൊട്ട് എനിക്കറിയാം അവനും നിങ്ങളും തമ്മിൽ പരിചയപ്പെടാൻ ഒരു സാധ്യതയില്ല. ഇത് നിങ്ങളുടെ വെറും തോന്നലാ.
പക്ഷെ അത് തള്ളിക്കളയാൻ മാധവി തയ്യാറായിരുന്നില്ല. അവളുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്ന തോന്നലുകൾ ഒരിക്കലും തെറ്റിയിട്ടില്ല.
നീ കരുതുന്നത് പോലെയല്ല. ഇതിന്റെ പിന്നിൽ എന്തോ നിഗൂഢമായ രഹസ്യമുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന പുരുഷനല്ല leo. പക്ഷെ അവനെ കണ്ട ആ നിമിഷം തന്നെ എനിക്കൊരു മുജ്ജന്മ ബന്ധം തോന്നി.
ഇത് കേട്ടപ്പോൾ വിഭാഷയ്ക്ക് ചെറിയൊരു ദേഷ്യവും അസൂയയും തോന്നി. അവളുള്ളതുകൊണ്ട് ലിയോയെ പ്രണയിച്ചു തുടങ്ങി എന്നതിനുള്ള തെളിവായിരുന്നു അത്. ഇതേ സമയം താമരയും ലിയോയും ചെറുതായി ഒന്ന് അകന്നു തുടങ്ങി.
താമര, നീ എന്തിനാ എന്നോട് ഇപ്പോൾ അകൽച്ച കാണിക്കുന്നത്?
ആരാ അകൽച്ച കാണിക്കുന്നത്? നീയോ അതോ ഞാനോ?
ഞാൻ നിന്നോട് ഒരു തരത്തിലുള്ള അകൽച്ച കാണിച്ചിട്ടില്ല. നീ വെറുതെ എഴുതാപ്പുറം വായിക്കരുത്.
ഇവിടെ മാധവിയുടെ മാർഷൽ ആർട്സ് അക്കാദമിയിൽ വന്നതിന് ശേഷം ഒന്ന് സ്വസ്ഥമായി സംസാരിക്കാൻ പോലും ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് അവിടുത്തെ സാഹചര്യം കാരണമായിരുന്നു. പക്ഷേ പുതിയ സ്ത്രീകളുമായി അടുപ്പം വന്ന ശേഷം leo തന്നെ ഒഴിവാക്കുകയാണെന്ന് താമര തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് തന്നെ താമര മാലിക് ചിത്രീകരിച്ച ആ വീഡിയോ പുറത്തു കാണിക്കാൻ തീരുമാനിച്ചു. അതിന് പറ്റിയൊരു സമയവും സാഹചര്യവും അവൾ അന്വേഷിച്ചു. യുവനീതന്റെ വീട്ടിൽ വെച്ചുള്ള പാർട്ടിയിൽ എല്ലാവരും നോക്കി നിൽക്കെ ഇത് പുറത്തു കാണിക്കാമെന്ന് അവൾ തീരുമാനിച്ചു. യുവനീതനും ലിയോയും തമ്മിൽ ഒരു ചെറിയ പരിചയമുണ്ട്. വേട്ടയ്ക്ക് പോകുന്ന ശീലം യുവനീതനുണ്ടായിരുന്നു. അങ്ങനെ വേട്ടയ്ക്ക് പോയൊരു ദിവസമായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. വേട്ടയ്ക്ക് പോയ ദിവസം കാട്ടിൽ വെച്ച് പല വിചിത്ര ജീവികളും അവരെ ആക്രമിച്ചു. ഇതെല്ലാം നോക്കി നിൽക്കുന്ന ഗ്രാൻഡ് മാസ്റ്റർ ലിയോയെ ഒരുപാട് പരിഹസിച്ചു.
ഇവനെ പോലത്തെ മണ്ടന്മാരെ വേട്ടയ്ക്ക് കൊണ്ടുവരരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ?
ഞാൻ വന്നപ്പം മുതൽ ശ്രദ്ധിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ലിയോയുമായുള്ള പ്രശ്നം? അവനെ ഇത്രയധികം പരിഹസിക്കേണ്ട കാര്യം എന്താണ്?
യുവനീതന്റെ ഈ ചോദ്യത്തിന് മുന്നിൽ വ്യക്തമായൊരു ഉത്തരം അവന്റെ കയ്യിലുണ്ടായിരുന്നില്ല. റൈഡൻ സിറ്റിയിൽ വന്ന കാലം മുതൽ ഗ്രാൻഡ് മാസ്റ്ററും ലിയോയും തമ്മിൽ ബദ്ധശത്രുക്കളായിരുന്നു. ഒന്ന്, അവന്റെ ഹീറോയിസത്തിന് leo ഒരു അവസാനമുണ്ടാക്കി. രണ്ടാമത്തെ കാര്യം, കപ്പലിൽ വെച്ചുള്ള ആക്രമണമാണ് അവനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. റൈഡൻ സിറ്റിയിലെ നദിയുടെ അക്കരെ വലിയൊരു നിധിശേഖരം ഉണ്ടായിരുന്നു. അത് സ്വന്തമാക്കാൻ വേണ്ടി ഗ്രാൻഡ് മാസ്റ്റർ അക്കരെ പോവാൻ തീരുമാനിച്ചു. പക്ഷെ അവർ പോകുന്ന വഴി മുഴുവൻ വലിയ മോൺസ്റ്ററുകൾ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ ഒരു വലിയ പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നു. ഒരുപാട് പേരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടായിരുന്നു അവനൊരു പദ്ധതി പ്ലാൻ ചെയ്തത്. നിധി സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു കടലിൽ ഒരുപാട് മോൺസ്റ്ററുകൾ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ഗ്രാൻഡ് മാസ്റ്റർ ആലോചിച്ചു.
എന്റെ മനസ്സിൽ ഒരു വഴി തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ടാത്ത കുറെ അടിമകളുണ്ടല്ലോ. അടിമകളെ എല്ലാവരെയും രക്ഷിക്കാനെന്ന് കള്ളം പറഞ്ഞ് കപ്പലിൽ കയറ്റുന്നു. ഈ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ എന്റെ കൂടെ കപ്പലിൽ കയറും. കപ്പലിൽ കയറി യാത്ര തുടരും. കുറച്ചു കഴിയുമ്പോൾ നമ്മളെ മോൺസ്റ്റർ ആക്രമിക്കും. അപ്പോഴേക്കും അതിന്റെ വിശപ്പടക്കാൻ വേണ്ടി ഓരോ അടിമകളെ ഇട്ടുകൊടുക്കാം. അത് തിന്നുകൊണ്ട് നമ്മളെ ആക്രമിക്കാതിരിക്കും.
ഇത് കേട്ടതും ഗ്രാൻഡ് മാസ്റ്ററുടെ കൂടെയുള്ള എല്ലാവർക്കും ഒരു ആവേശം തോന്നി. അടിമകളുടെ ജീവൻ കുരുതി കൊടുത്താലും തങ്ങൾക്ക് നിധി കിട്ടുമെന്നുള്ള സന്തോഷമായിരുന്നു അവർക്ക്. അവർ ഉടനെ തന്നെ ഗ്രാൻഡ് മാസ്റ്ററുടെ കൂടെ കപ്പലിൽ കയറി യാത്ര തുടങ്ങി. അടിമകളുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ leo അവരുടെ ഒപ്പം കപ്പലിൽ കയറി യാത്ര തുടങ്ങി. രാത്രിയിൽ എപ്പോഴോ ഗ്രാൻഡ് മാസ്റ്റർ അയാളുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മോൺസ്റ്റർ കപ്പലിനെ ആക്രമിച്ചു. ഉടനെ തന്നെ leo അടിമകളെ രക്ഷിക്കാൻ വേണ്ടി അവന്റെ സൂപ്പർ ഹീറോ പവർ പുറത്തെടുത്തു. ഇതൊന്നും അറിയാതെ ഗ്രാൻഡ് മാസ്റ്റർ ലിയോയെ നദിയിലേക്ക് തള്ളിയിട്ടു. നദിയിൽ വീണ leo മോൺസ്റ്ററിന്റെ കയ്യിൽപ്പെട്ട് മരണപ്പെടുമെന്നാണ് ഗ്രാൻഡ് മാസ്റ്റർ വിചാരിച്ചത്. പക്ഷേ സംഭവിച്ചത് നേരെ വിപരീതമായിട്ടായിരുന്നു.
എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. നീ വെറുതെ ആവശ്യമില്ലാതെ എന്നെ ചൊറിയാൻ വേണ്ടിയല്ലേ ഈ കപ്പലിൽ കയറിയത്? അടിമകളെ മോൺസ്റ്ററിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എന്റെ കപ്പലിൽ നുഴഞ്ഞു കയറിയവന്റെ അവസ്ഥ ഇപ്പൊ മനസ്സിലായല്ലോ.
അഹങ്കാരത്തോടെയുള്ള ഗ്രാൻഡ് മാസ്റ്ററുടെ ഈ പെരുമാറ്റത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. അഹങ്കാരത്തോടെ കപ്പലിന്റെ ഡെക്കിൽ നിന്നുകൊണ്ട് തന്നെ ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് അഹങ്കാരത്തോടെ ഗീർവാണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗ്രാൻഡ് മാസ്റ്റർ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഒരു അടിത്തട്ടിലേക്ക് പോയ leo മുകളിലേക്ക് പൊങ്ങി വന്നു. അതിനുശേഷം അവൻ അടിമകളെ രക്ഷിച്ച് കരയിലേക്ക് വന്നു. അതോടുകൂടി ഇതുവരെ ഒരു ഹീറോ ഇമേജ് ഉണ്ടായിരുന്ന ഗ്രാൻഡ് മാസ്റ്റർ എല്ലാവരുടെയും മുന്നിൽ അപഹാസ്യനായി. ഇതിനു പുറമെ അവൻ ആത്മാർത്ഥമായി സ്നേഹിച്ച വിഭാഷ ഇപ്പോൾ ലിയോയെ സ്നേഹിക്കുന്നതും അവന് സഹിക്കാൻ പറ്റിയില്ല.
വിപാഷ, നിന്റെ ഈ മാറ്റം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കുറെ നാളായി ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ട്.
നീ എന്തൊക്കെയാ പറയുന്നത്?
ലോകത്ത് ഒരു പെണ്ണും ചെയ്യാത്ത ചതിയല്ലേ നീ ഇപ്പൊ എന്നോട് ചെയ്തത്?
എനിക്ക് മനസ്സിലാവുന്നില്ല നീ ഈ പറയുന്നതെന്ന്.
നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്തിനാണ് ഇതുപോലൊരു മണ്ടന്റെ പുറകെ നടക്കുന്നത്?
എന്തൊക്കെയാ നീ പറയുന്നത്? ഞാനും നീ തമ്മിൽ പ്രേമത്തിലാണെന്ന് ഞാൻ ഇതുവരെ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? നീ സ്വയം അങ്ങനെ ചിന്തിച്ചു കൂട്ടിയത് എന്റെ കുറ്റമല്ല. നീ സ്വയം അങ്ങനെ മനസ്സിൽ കുറെ കാര്യങ്ങൾ കണക്ക് കൂട്ടിയതിന് എന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നേ?
ലോകത്തിന് മുഴുവൻ അറിയാവുന്നതല്ലേ നമ്മൾ തമ്മിലുള്ള ഈ സ്നേഹം.
ദേ, നീ വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
എനിക്കില്ലാത്ത എന്താ അവനുള്ളത്?
നീ ഇത് എന്തൊക്കെയാ പറഞ്ഞ് കാട് കയറി പോകുന്നേ? ഞാൻ ഇതുവരെ നിന്നെ ആ കണ്ണിൽ കണ്ടിട്ടില്ല. നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു മോഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ കുറ്റമല്ല. ഒരു തവണയെങ്കിലും നീ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നെ ഇഷ്ടമാണെന്ന്?
അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നീ സമ്മതിക്കുമായിരുന്നു അല്ലേ?
അതല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഓപ്പണായി വന്ന് എന്നോട് പറയുമായിരുന്നു. നീ സ്വയം അങ്ങനെ സങ്കല്പിച്ചതിന് ഞാൻ എന്തിനു ഉത്തരം പറയണം?
അപ്പോ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ നീ ഇഷ്ടം സമ്മതിക്കുമായിരുന്നു അല്ലെ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്.
എന്നാ ഞാനിപ്പൊ നിന്നോട് തുറന്നു പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നാ. ഒന്നാമത്തെ കാര്യം, നീ ഒരു ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയാ. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഇതുവരെ നിന്നോട് അങ്ങനെ ഒരു വികാരം തോന്നിയിട്ടില്ല.
ഓ, അപ്പൊ leo ആയിരിക്കും നിന്റെ മനസ്സിൽ അല്ലേ?
ആണെങ്കിലും അല്ലെങ്കിലും അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇഷ്ടം തോന്നിയ പെണ്ണിന്റെ മുഖത്ത് നോക്കി അത് പറയാൻ കഴിയാത്ത നീ ഒരാണാണോ? അങ്ങനെ ഒരുത്തനെ സ്നേഹിക്കേണ്ട കാര്യം എനിക്കില്ല.
ഇതായിരുന്നു ഗ്രാൻഡ് മാസ്റ്ററിന് ലിയോയോട് ദേഷ്യം തോന്നിയ കാരണം. ഇത് കേട്ട് യുവനീതൻ ചിരിച്ചു.
ബെസ്റ്റ്. അപ്പൊ നിനക്ക് ദേഷ്യം തോന്നിയതിൽ നിന്നെ കുറ്റം പറയാൻ പറ്റില്ല. നിന്റെ ഹീറോയിസം അവൻ തകർത്തു, സ്നേഹിച്ച പെണ്ണിനെ അടിച്ചോണ്ടും പോയി. നാണം ഇല്ലാടാ ഇതിന്റെ പേരിൽ വൈരാഗ്യം കൊണ്ടു നടക്കാൻ, വെറുതെ ആണുങ്ങളുടെ പേര് കളയാൻ വേണ്ടി.
ഇത് കേട്ടപ്പോൾ ഗ്രാൻഡ് മാസ്റ്ററിന് കൂടുതൽ ദേഷ്യം വന്നു. ദേഷ്യമെല്ലാം കടിച്ചമർത്തി അവർ കാട്ടിന്റെ ഉള്ളിലൂടെ വേട്ടക്കിറങ്ങി. പോകുന്ന വഴിയിലെല്ലാം ഗ്രാൻഡ് മാസ്റ്റർ ഒരുപാട് തവണ കളിയാക്കി.
നേരാവണ്ണം ഒരു ആയുധം പിടിക്കാൻ പോലും അറിയാത്ത ഇവനെയും കൊണ്ട് വേട്ടയ്ക്കിറങ്ങി പുറപ്പെട്ട നമ്മളെ വേണം പറയാൻ.
അന്ന് വേട്ടക്കിറങ്ങി അവരെ കാത്ത് ഒരു വലിയ ദുരന്തമുണ്ടായിരുന്നു. അതെന്താണെന്ന് ആദ്യം അവർക്ക് മനസ്സിലായില്ല. കാടിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ ചില വിചിത്ര ജീവികൾ അവരെ ആക്രമിച്ചു. ഗ്രാൻഡ് മാസ്റ്റർ ഉൾപ്പെടെ എല്ലാവരും അതിനെ തിരിച്ചാക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഏലിയൻ അറ്റാക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരുടെ കൂടെയുള്ള വേട്ട സംഘം വീണു തുടങ്ങി.
എടാ leo, നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
നിങ്ങൾ എന്തിനാണ് ലിയോയെ രക്ഷയ്ക്ക് വേണ്ടി വിളിക്കുന്നത്? അവനൊന്നും ചെയ്യാൻ പറ്റില്ല.
ചാവാൻ പോകുമ്പോഴെങ്കിലും നിനക്ക് നിന്റെ ഈഗോ മാറ്റിവെക്കാൻ പാടില്ലേ? ഇത്രേ ഉള്ളൂ നീ. എടാ, ഒരു യോദ്ധാവാകുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണമെന്നാണ്. ഒരാളെ അനാവശ്യമായി ഇൻസൾട്ട് ചെയ്യുന്നവൻ യഥാർത്ഥ യോദ്ധാവല്ല.
പിന്നെ leo യെ പോലൊരു പേടിത്തൊണ്ടനാണോ യഥാർത്ഥ യോദ്ധാവ്?
അവർ തമ്മിലുള്ള തർക്കം മൂത്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ദൂരെ നിന്നൊരു കടുവയുടെ രൂപമുള്ള ജീവി അവർക്ക് നേരെ ചാടി വീണു. 10 കടുവയുടെ ശക്തിയായിരുന്നു അതിന്. ഗ്രാൻഡ് മാസ്റ്റർ അതിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിട്ട് ഒന്നും നടന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ കാടിന്റെ ഉള്ളിൽ നിന്ന് മറ്റൊരു കടുവയുടെ കരച്ചിൽ കേട്ടു. എല്ലാവരും ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കണ്ണ് തുളച്ചു കിടക്കുന്ന അതിന്റെ ശവശരീരമാണ് കണ്ടത്. ശവം വീണപ്പോഴേക്കും ആയുധം പിടിച്ചു നിൽക്കുന്ന ലിയോയെ അവർ കണ്ടു.
ആരാണ് ഈ കടുവയെ വേട്ടയാടിക്കൊന്നത്?
കണ്ണു തുറന്ന് നോക്കടാ, leo അല്ലേ അവിടെ ആയുധവുമായി നിൽക്കുന്നത്.
അപ്പോഴും ഗ്രാൻഡ് മാസ്റ്ററിന് അത് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ യുവനീതനെ ഇത്രയും വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചതുകൊണ്ട് അവന് ലിയോയോട് ഒരു സ്നേഹം തോന്നി. അതിന്റെ സൽക്കാരമായിരുന്നു അവിടെ വെച്ച് നടക്കാൻ പോയത്.
നീ എന്റെ ജീവൻ രക്ഷിച്ചു. ഇനി മുതൽ എന്നും നീ എന്റെ സുഹൃത്തായിരിക്കും.
യുവനീതിന്റെ ജീവൻ രക്ഷിച്ചതിനുള്ള നന്ദി സൂചകമായിട്ടാണ് അവൻ അവന്റെ വീട്ടിൽ വെച്ച് ലിയോയ്ക്ക് ഒരു വിരുന്നൊരുക്കിയത്. പക്ഷേ അവരുടെ വീട്ടിലേക്ക് വന്ന leo വെറുമൊരു പണിക്കാരനാണെന്നാണ് അവന്റെ അമ്മ കരുതിയത്.
യുവ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കണ്ട ലോക്കൽ ആളുകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സൽക്കാരം കൊടുക്കരുതെന്ന്.
അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നത്? അവൻ എന്റെ ജീവൻ രക്ഷിച്ചതാണ്.
പടയാളികളുടെ ജോലിയാണ് രാജാവിന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ളവരെ സൽക്കരിക്കാൻ തുടങ്ങിയ നിനക്ക് പിന്നെ അതിനെ നേരം കാണും. ഇറക്കി വിടവനെ.
ഇത് കേട്ടതും leo അവിടെ നിന്നിറങ്ങി.
leo, നീ ഇറങ്ങിപ്പോരുത്. അമ്മ വെറുതെ പറഞ്ഞതാ.
നിന്റെ അമ്മ പറഞ്ഞതാണ് ശരി. വെറുതെ വലിഞ്ഞു കയറി വരാൻ പാടില്ലായിരുന്നു.
പണിക്കാരനാണെങ്കിലും അവന് വിവരമുണ്ട്.
അമ്മ, അവനില്ലായിരുന്നെങ്കിൽ അമ്മയുടെ മകൻ ഇപ്പോൾ ജീവനോട് ഉണ്ടാകുമായിരുന്നില്ല.
കൂലിപ്പട്ടാളത്തിന്റെ ജോലിയാ നിന്നെ സംരക്ഷിക്കുക എന്നുള്ളത്. അതിന് അവർക്ക് മാസാമാസം ശമ്പളം കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തുള്ള നന്ദിയൊന്നും വേണ്ട.
അവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ബിൽവിന്ദർ മാർഷൽ ആർട്സ് അക്കാദമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജനാഗം അവരെ ആക്രമിക്കാനായി പുറത്തേക്ക് വന്നു. അത് പതിയെ വന്ന് യുവനീതനെ ആക്രമിച്ചു.
മോനെ leo, എന്റെ മകനെ ഒന്ന് രക്ഷിക്ക്.
അതിന് ഞാനിപ്പോ നിങ്ങളുടെ മകന്റെ പടയാളികളുടെ കൂട്ടത്തിലില്ലല്ലോ. മാത്രമല്ല ഞാൻ ഒന്നിനും കൊള്ളാത്തവനല്ലേ.
അപ്പോഴേക്കും യുവനീതിന്റെ അമ്മയ്ക്ക് അവർ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലായി. leo ഉടനെ തന്നെ തിരിഞ്ഞ് അവന്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ ഒരുങ്ങിയതും മാലിക് ഷൂട്ട് ചെയ്ത വീഡിയോ അവിടെ പ്ലേ ചെയ്തു. മാലിക്കിന്റെ വീഡിയോയിലുണ്ടായിരുന്ന ദൃശ്യം കണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. എന്തായിരുന്നു മാലിക്കിന്റെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്? രാജനാഗത്തിന്റെ കയ്യിൽ നിന്ന് leo തന്റെ കൂട്ടുകാരനെ രക്ഷിക്കുമോ? മാധവി പറഞ്ഞ മുജ്ജന്മ ബന്ധം എന്തായിരുന്നു? ഇതെല്ലാം അറിയണമെങ്കിൽ തുടർന്ന് കേൾക്കുക.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.